Hello friends, welcome to my new vlog. ഇന്നത്തെ നമ്മുടെ വീഡിയോ Chemmad, Malappuram ചെമ്മാടിന്റെ മുഖച്ഛായ മാറ്റുന്ന Hi-Lite മാളിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ്. അത് ഗംഭീരമായിട്ടുള്ള വിഷ്വലാണ്, കാഴ്ചയാണ്. പണി അവസാന ഘട്ടം ഒരു എബൌ 60% കടക്കുകയാണ്. Chemmad ശരിക്കും നമുക്കറിയാം, Chemmad ശരിക്കും ഏറ്റവും ഫാമിലി ജനങ്ങൾ പ്രയാസപ്പെടുന്നത് Chemmad വാഹന പാർക്കിങ്ങിനാണ്, വൈകുന്നേരം സായാഹ്നം ചെലവഴിക്കാനാണ്, ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസിനാണ്. ഒരു ഫാമിലി ആയിട്ട് വന്ന് ഒരു വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഒരു ഇപ്പൊ കോഴിക്കോട് ഹൈലൈറ്റിൽ കിട്ടുന്ന പോലെ, അതല്ലെങ്കിൽ ഒരു കുഞ്ഞു മാളിൽ കിട്ടുന്ന ഫെസിലിറ്റി കിട്ടുന്നത് പോലും Chemmad ആ പരിസരങ്ങളിലില്ല. Malappuram ജില്ലയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാളായിട്ടാണ് Chemmad Mall വരുന്നത്. അതിന്റെ കാഴ്ചകളും അതിന്റെ വർക്ക് പ്രോസസ്സും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളിപ്പോൾ Chemmad മൂന്നിയൂർ ആലിഞ്ചോട് Chemmad എത്തണു, Chemmad എത്തിയിട്ടില്ല. നമ്മുടെ തലപ്പാറ വരുമ്പം മൂന്നിയൂർ ആലിഞ്ചോട് എന്ന് വെച്ചാൽ Chemmad ഹൈലൈറ്റിനോട് ചേർന്ന് നിൽക്കുന്ന, Chemmad കഴിഞ്ഞാൽ നിൽക്കുന്നൊരു ചെറിയ അങ്ങാടിയാണ് മൂന്നിയൂർ ആലിഞ്ചോട്. നമ്മൾ അങ്ങോട്ട് ഡ്രൈവ് ചെയ്യണം. അപ്പോൾ ആ കാഴ്ചയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളെ സുഹൃത്തുക്കൾ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ആ ഒന്ന് കമൻ്റായിട്ട് പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഡ്രൈവ് ചെയ്യാണ്. ഏകദേശം മൂന്നിയൂർ കഴിഞ്ഞു. അടുത്ത അങ്ങാടി വരാൻ പോകുന്നത് നമ്മുടെ എന്താണ് അങ്ങാടിൻ്റെ പേരെന്തായിരുന്നു? പാറക്കടവ് അങ്ങാടിയാണ്. ശരിക്കും പേര് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റിയില്ല. പാറക്കടവ് അങ്ങാടി ഇതാണ്. ഈ ചെറിയ അങ്ങാടിയാണ് പാറക്കടവ്. ശരിക്കും പണ്ട് കാലത്ത് ഭയങ്കര ഫേമസ് ആയിരുന്നു പാറക്കടവ്. Malappuram ജില്ലയിലെ ഏറ്റവും വലിയ ഓട് നിർമ്മാണ ഫാക്ടറി എന്ന് വെച്ചാൽ എന്താ പറയുക, ഓട് ഫാക്ടറി ഉണ്ടായിരുന്നത് പാറക്കടവായിരുന്നു. അക്കാലം തൊട്ട് ഭയങ്കര, പിന്നീട് ഓട് നിർമ്മാണമൊക്കെ ബാക്കോട്ട് വന്നു. ഫാക്ടറി ഇന്നും നിലവിലുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ വിശേഷങ്ങൾ ഇതിൽ പറയാം. നമ്മളിപ്പം ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് മാളിൻ്റെ പ്രോപ്പർട്ടി. എന്ന് വെച്ചാൽ അവിടേക്ക് സിമെന്റ് വന്ന വണ്ടിയാണ് കാണുന്നത്. മരങ്ങളെ കൊണ്ട് അതിൻ്റെ വ്യൂ എന്താവുന്നില്ല, നമുക്ക് കാണുന്നില്ല. നമ്മളിപ്പോൾ ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പോട്ടിലേക്ക് പോവാണ്. ഞാനത് എന്ത് ചെയ്യുക, തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ റോട്ടിൽ നിന്നുള്ള അതിൻ്റെ വ്യൂ കാണിക്കാം. നമ്മളെ വീഡിയോ ചാനൽ അറിയാം, നമ്മൾ സാധാരണ ഇങ്ങനത്തെ വീഡിയോ അല്ല, ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മുഴുവൻ വിഷയം എക്സ്പ്ലോർ ചെയ്യലാണ്. അപ്പോൾ ഞാനത് കാണിക്കാൻ വേണ്ടി പോവാണ്. ഇതാ ഞാൻ അങ്ങോട്ട് Chemmad എന്ന് വെച്ചാൽ പാറക്കടവ് നിന്ന് Chemmad ഭാഗത്തേക്ക് പോകുമ്പം ലെഫ്റ്റ് സൈഡിലും ചെമ്മാട് നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അത് റൈറ്റ് സൈഡിലുമാണ് Chemmad ടൗൺ എന്ന് അറിയാത്തവർക്ക് വേണ്ടി പറയാണ്. ഒറ്റ കിലോമീറ്റർ നിങ്ങൾ വണ്ടി തിരിച്ചു. ഇപ്പം ഞാൻ പോകുന്നത് ചെമ്മാടുന്ന് പാറക്കടവ് ആ ഒരു പാലം കഴിഞ്ഞ ഉടനെ തന്നെ റൈറ്റ് സൈഡിലാണ് നമ്മുടെ ചെമ്മാടിൻ്റെ വിസ്മയമാവാൻ പോകുന്ന, അല്ലെങ്കിൽ ദാ ഈ കാണുന്ന ഇതാണ്. തടസ്സങ്ങളുണ്ട്, എന്നാലും ഒരു വ്യൂ കാണിക്കാം. ഓക്കെ, നമ്മൾ അതിൻ്റെ വ്യൂ റോട്ടുമെന്ന് പാലത്തുമെന്നുള്ള അതിൻ്റെ വ്യൂ ആണ് കണ്ടത്. നമ്മൾ ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്പോട്ട് കിട്ടി. ഫ്ലൈയിങ് ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. യെസ്, ആ ഓട് ഫാക്ടറിൻ്റെ മുൻവശത്തു നിന്നാണ് ഞാൻ അതിൻ്റെ ഒരു സ്റ്റോറി പറയാം കേട്ടോ. ഓട് ഫാക്ടറിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ഈ ഒരു കുറച്ച് ഭാഗങ്ങൾ കാണിച്ചതിന് ശേഷം അതിൻ്റെ ഡീറ്റെയിൽ പറയാം.
മരങ്ങളെ നല്ലോണം തടസ്സമുണ്ട്. ശരിക്കും ഞാൻ ഒരുപാട് കറങ്ങി, ഞാൻ ഇതുവരെ ഇങ്ങനെ പ്രയാസപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ശരിക്ക് ആ റോട്ടുമെന്നൊന്നും ഫ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല, ഡ്രോണിന് ഒരു സ്പേസ് കിട്ടിയില്ല. വിഷ്വല് മരങ്ങളെ തടസ്സമില്ലാണ്ട് കാണിക്കാനുള്ള ഒരു ഗ്യാപ്പ്, അതാണ് പൊങ്ങാൻ ചെറിയൊരു ലാഗ്. ഞാൻ ഒന്ന് ശരിയാക്കട്ടെ. യെസ്, നമ്മളിപ്പോൾ ഈ കാണുന്ന മുഴുവൻ Chemmad ഹൈലൈറ്റിന്റെ പൂർണ്ണ രൂപമാണ് നമ്മൾ കാണുന്നത്. വർക്ക് ദാ ഇപ്പം ഈ കാണുന്ന സ്റ്റേജിലാണ് Chemmad. 2021 ഡിസംബർ മാസത്തിലാണ് നമ്മുടെ നാട്ടുകാരന് കൂടിയായിട്ടുള്ള ഹൈലൈറ്റിന്റെ ഫൗണ്ടർ, എത്ര പേർക്കറിയാം ഹൈലൈറ്റിന്റെ ഫൗണ്ടർ എന്ന് എനിക്കറിയില്ല, പി സുലൈമാൻ, നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അത്താണിക്കൽ, ആ ഒരു അത്താണിക്കൽ ഭാഗത്താണ് പുള്ളിയുടെ ജനിച്ചു വളർന്ന നാട്. ഇപ്പോഴും പുള്ളി കുടുംബത്തോടൊപ്പം താമസിക്കുന്നത് അവിടെ തന്നെയാണ്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ, അതിൻ്റെ ഇനാഗുറേഷൻ ഫോട്ടോ ഞാൻ കാണിക്കും. സാധാരണ ഇനാഗുറേഷൻ സ്റ്റോൺ പാകിയിട്ടാണ്, ഇതവർ പൈലിംഗ് മെഷീൻ ഓൺ ആക്കിക്കൊണ്ടാണ് ഇനാഗുറേഷൻ. ഈ നിൽക്കുന്ന ആണ് പി സുലൈമാൻ. അതിൻ്റെ ഒരു പത്രക്കെട്ടാണ് കേട്ടോ, Chemmad ഹൈലൈറ്റ് കോൺക്രീറ്റ് നിർമ്മാണം തുടങ്ങി എന്ന് പറഞ്ഞിട്ടൊരു പത്രക്കെട്ടും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ലാസ്റ്റ് പറഞ്ഞത് പി സുലൈമാൻ Malappuram ത്തുകാരനാണ്. പുള്ളിയുടെ നാട്ടിൽ വരുന്ന 3 പ്രൊജക്റ്റ്, ഒന്ന് Chemmad ഹൈലൈറ്റ്, ആദ്യത്താണ് Chemmad. അതുപോലെ മണ്ണാർക്കാടുണ്ട്, നമ്മുടെ Malappuram മണ്ണാർക്കാടുണ്ട്. മൂന്നാമത്തത് എവിടെയോ ഉണ്ട് ഹൈലൈറ്റിൻ്റെ പ്രൊജക്റ്റ്. അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. എനിക്ക് മഞ്ചേരിയോ പെരിന്തൽമണ്ണ 3 പ്രൊജക്റ്റാണ് അനൗൺസ് ചെയ്തത്. തൃശ്ശൂരുണ്ട്, തൃശ്ശൂരത്തെ ഏകദേശം ഓണായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു Mall. അപ്പൊ നമ്മൾ ഈ വിഷ്വലിൽ കാണുന്നതാണ് ശരിക്കും മമ്പുറം പാലം. മമ്പുറം കടലുണ്ടിപ്പുഴയുടെ മേലെ പോകുന്ന മമ്പുറത്തിന്റെ പാലം, അതിനോട് ചാരി നിൽക്കുന്നതാണ് Hilite mall. അതിൻ്റെ ഒരു 360 വ്യൂ ആണ് നമ്മുടെ പ്രേക്ഷകർ, നമ്മുടെ സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകർ നമ്മൾ ഈ ചാനലോട് കാണുന്നത്. ഓടുന്ന ഫാക്ടറിയാണ് കേട്ടോ, ഓട് ഫാക്ടറിനോട് ചാരിയിട്ടാണ്. Malappuram ജില്ലയുടെ പ്രതാപകാലത്ത്, ആദ്യകാലത്ത് ഒരു 40 വർഷങ്ങൾക്കൊക്കെ മുമ്പ് ഏറ്റവും ആക്റ്റീവായി പോയിക്കൊണ്ടിരുന്ന ഒരു നിർമ്മാണശാല, ഒരുപാട് ആളുകൾ, ഒരുപാട് തൊഴിലാളികൾ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്ന നമ്മുടെ ഈ പറഞ്ഞ സ്ഥലത്തുണ്ടായിരുന്ന ഒരു ഓട് നിർമ്മാണ ഫാക്ടറി. വളരെ ചെറിയ സ്കെയിലിൽ ഇപ്പോഴും ഓട് ഫാക്ടറി എന്താ പറയുക നിർമ്മാണം ശരിക്ക് ഇപ്പോഴും ഉണ്ട്. ഓട് ഇഷ്ടിക കാര്യങ്ങളൊക്കെ ആക്റ്റീവാണ്. അതിൻ്റെ മുൻവശത്താണ്, എക്സാക്റ്റ് അതിൻ്റെ മുൻവശത്താണ് ഈ ഒരു Hilite മാളിന് വേണ്ടിയിട്ട് പി സുലൈമാൻ ലാൻഡ് അക്വയർ ചെയ്തിട്ടുള്ളത്. മേലെ കാണുന്ന ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ശരിക്കും മോളിലേക്കുള്ള എല്ലാ ഫ്ലോറിലേക്കുള്ള ലൈറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള, നമ്മൾ മുമ്പ് ലുലുവിൻ്റെ വീഡിയോ ഒക്കെ ചെയ്ത സമയത്ത് മേലെ ഗ്ലാസ് ഇട്ട ഭാഗം കഴിഞ്ഞു, നമ്മൾ അതിൻ്റെ ബാക്ക് സൈഡാണ് ഇപ്പോൾ കാണുന്നത്. ഞാൻ ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു, ശരിക്കും നമ്മൾ ഈ ചാനൽ ശരിക്ക് എന്താ പറയുക, ഇങ്ങനെ ഓരോ സ്പോട്ടിൻ്റെയും മുഴുവൻ വിഷ്വൽ കാണിക്കുന്നതാണ് നമ്മുടെ കോണ്ടന്റ്. അതാണ് നമ്മൾ ഈ ചാനലിലൂടെ കൊണ്ടുവരുന്നത്. ആ ഭാഗത്ത് കുറച്ച് ദൂരെയായിട്ട് കാണുന്ന ആ കെട്ടിട സമുച്ചയം ശരിക്കും ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിന്റെ ഭാഗങ്ങളാണ് കേട്ടോ. ചെറുതായിട്ട് മരങ്ങളിടയിൽ കൂടെ ഒഴുകുന്നത് കടലുണ്ടി പുഴയുടെ ഒരു ഭാഗമാണ്.
യെസ്, ഇതിൽ കൂടുതൽ Chemmad ഹൈലൈറ്റ് ഇനി കാണിച്ചു തരാൻ കഴിയില്ല. നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ മുഴുവൻ വിഷ്വൽ, അതിൻ്റെ കായലിനുള്ള കടലുണ്ടി പുഴയോട് ചേർന്ന് നിൽക്കുന്ന Chemmad Hi-Lite മാളിൻ്റെ മുഴുവൻ വിഷ്വലാണ്, അതിൻ്റെ ബാക്ക് സൈഡാണ് കാണുന്നത്. ഞാൻ ആ ഡ്രോൺ കംപ്ലീറ്റ് ലൈറ്റ് അവിടെ നല്ല ക്ലാരിറ്റി ഉണ്ടായപ്പം ശരിക്കും ഞാനതൊന്ന് കാണിക്കാന്ന് വെച്ചു. റൊട്ടേറ്റ് ചെയ്തിട്ട് ഞാൻ മുഴുവനായിട്ട് കാണിക്കാം. Chemmad ശരിക്കും ഒരു ആശ്വാസമാകുന്നു. ചെമ്മാട്ടുകാരന് കൂടെ, എൻ്റെ നാട് കൂടെയാണ് Chemmad. എൻ്റെ നാട് ഞങ്ങൾക്കൊക്കെ ഏറ്റവും സന്തോഷകരമാകുന്ന ഒരു കാര്യം ശരിക്ക് Chemmad Mall വരുന്നതോട് കൂടിയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ഇന്റർനാഷണൽ ലൈഫ് സ്റ്റൈൽ എക്സ്പീരിയൻസ് ആണ് ശരിക്ക് കിട്ടുക. Chemmad ശരിക്ക് വലിയ പട്ടണം തന്നെയാണ്, വലിയ ടൗണാണ്, നല്ല വ്യവസായം, വേങ്ങര പോലെ തന്നെ വളരെ നല്ല വ്യവസായം നടക്കുന്ന ഒരു ഏരിയയാണ്. പക്ഷേ Chemmad എപ്പോഴും ഒരു കൺജസ്റ്റഡ് ആണ്. വണ്ടി വാഹന പാർക്കിങ്ങിന് ഭയങ്കര പ്രയാസമാണ്. Chemmad ഒരുപാട് ഏരിയ ഉണ്ട്. Chemmad തിരൂരങ്ങാടി, കൊടിഞ്ഞി ഭാഗത്തൊക്കെയാണ് ചെമ്മാടിൻ്റെ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഉള്ളത്. അവർക്ക് വൈകുന്നേരം ഫാമിലി ആയിട്ട് ഒരു മക്കളായിട്ട് വന്ന് ഒരു ഈവനിങ് അല്ലെങ്കിൽ ഒരു ഹോളിഡേ അല്ലെങ്കിൽ ഒരു വീക്കെൻഡ്, സാറ്റർഡേ സൺഡേ മക്കളെ കൂടെ ചെലവഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പോട്ട് നിയറസ്റ്റ് ഇല്ല. എല്ലാവരും പായുന്നത് ശരിക്ക് കോഴിക്കോടേക്ക് ഡ്രൈവ് ചെയ്യും. പക്ഷെ അതിൻ്റെ ഒരു മിനി കോൺസെപ്റ്റാണ് മിനി മാളായിട്ട് ശരിക്ക് ജില്ലൻ്റെ പലയിടങ്ങളും അല്ലെങ്കിൽ Kerala ത്തിൻ്റെ പലയിടങ്ങളും നെസ്റ്റോ, ലുലു, അതുപോലെ ഹൈലൈറ്റ്, ഇവരൊക്കെ ശരിക്കും എന്ത് ചെയ്യുന്നത് ജില്ലൻ്റെ ചെറിയ സ്പോട്ടുകളിൽ ഇതുപോലത്തെ മിനിമോൾ കോൺസെപ്റ്റിലേക്ക് വരുന്നത്. അത് ശരിക്കും നമ്മൾ വരുന്ന തലമുറ അല്ലെങ്കിൽ വരുന്ന കാലഘട്ടത്തിൽ ശരിക്കും ഇനി വരാൻ പോകുന്ന ഒരു ബിസിനസ് സാധ്യത കൂടിയാണ് ഇത്. കാരണം നമ്മൾ ലുലുവിൻ്റെ വരവൊക്കെ കണ്ടു. ലുലു ഇനിയിപ്പം തിരൂരുണ്ട്, അതുപോലെ പെരിന്തൽമണ്ണുണ്ട്. തിരൂരൊക്കെ ഉള്ളത് ശരിക്ക് വളരെ ചെറിയൊരു Mall, ഒരു മിനി, നമ്മളിപ്പോൾ പാലക്കാട് ഇനാഗുറേറ്റ് ചെയ്തതുപോലെ മെയിൻലി ഫോക്കസ് ചെയ്യുന്ന ഒരു ഹൈപ്പർ മാർക്കറ്റ്, അതിൻ്റെ ഒപ്പം ഒരു എന്റർടൈൻ ഏരിയ, ഒരു ഫുഡ് കോർട്ട്, അത്യാവശ്യം നിലവാരമുള്ള നീഡഡ് ആയിട്ടുള്ള കുറച്ച് നല്ല ബ്രാൻഡുകൾ, ഒരു നാഷണൽ ഇന്റർനാഷണൽ ബ്രാൻഡുകൾ തീർന്നു. ഇത്രയാണ് ശരിക്കും എന്ത് ചെയ്യുന്നത് നമ്മുടെ മിനി Mall കൊണ്ട് കോൺസെപ്റ്റ്. പക്ഷെ അതിനേക്കാളൊക്കെ കുറച്ചും കൂടെ അതിൻ്റെ ഏരിയ സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്നു ഞാൻ പറയാം. നമ്മുടെ മണ്ണാർക്കാട് വരുന്നതും അതുപോലെ Chemmad വരുന്നതും Hi-Lite മാളിൻ്റെ സ്ക്വയർ ഫീറ്റ് 7.5 lakh square feet ആണെന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ എവിടെയോ പോസ്റ്ററിൽ കണ്ടത് 7.5 ലക്ഷം സ്ക്വയർ ഫീറ്റ് ആണ്. 7 ഏക്കറാണ് തോന്നുന്നു മണ്ണാർക്കാട് പ്രൊജക്ട്. ഇത് അത്ര തന്നെ കാണാൻ സാധ്യതയില്ല, കാരണം വളരെ ടൈറ്റ് ആയിട്ടുള്ള ഏരിയയിൽ മാക്സിമം സ്പേസ് മാളിന് ഉൾക്കൊണ്ടുകൊണ്ടിട്ടാണ് ഈ ഒരു പ്രൊജക്ട്. ശരിക്കും നമ്മളെ വീഡിയോയിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ നമ്മളെ പ്രേക്ഷകർ കാണാം, വ്യൂവേഴ്സിന് കാണാം, അതിനോട് വലിയ ചെറിയ ഗ്യാപ്പേ ഉള്ളൂ. നമ്മുടെ പുഴയാ നിൽക്കുന്നത്, ഫ്രണ്ട് സൈഡിൽ നേരെ റോഡാണ്, കുറച്ച് താഴ്ന്ന പ്രദേശത്താണ്. നമ്മളെ മോളിലേക്ക് നമുക്ക് വരേണ്ടത് ശരിക്ക് പാലം, Chemmad നിന്ന് വരുന്ന ആളുകൾ ചെമ്മാടുന്ന് നേരെ ഇങ്ങോട്ട് വരുമ്പോൾ പരപ്പങ്ങാടി റോഡല്ല, ചെമ്മാടുന്ന് കോഴിക്കോട് Road, കോഴിക്കോട് റോഡിൽ വരുന്ന സമയത്ത് നമ്മുടെ പാറക്കടവ് എത്തുന്നതിന് തൊട്ട് മുമ്പ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും അവിടുത്തെ ഓട് ഫാക്ടറി. അതിനോട് ചാരിയിട്ടാണ് ഈ ഒരു ലൊക്കേഷൻ. അതിന്ന് റൈറ്റ് കട്ട് ചെയ്തിട്ട് താഴോട്ട് ഇറങ്ങി ഒരു പാടം, ചതപ്പ് പ്രദേശമാണ് എക്സാക്റ്റ് പറഞ്ഞാൽ. നമ്മുടെ ഈ ഒരു കാണുന്ന വിഷ്വൽ കാണുന്ന നമ്മുടെ വ്യൂവേഴ്സിന് തന്നെ അത് മനസ്സിലാവും. ഞാൻ പറഞ്ഞത് ശരിക്കും വളരെ ഏരിയ ബാക്കിലോ ലെഫ്റ്റോ റൈറ്റോ ഫ്രണ്ടോ അധികം സ്പേസ് ലാൻഡ്സ്കേപ്പ് ചെയ്യാനോ ഇല്ല. വളരെ ടൈറ്റായിട്ടുള്ളൊരു പ്രദേശത്താണ് ശരിക്കും. 2021-ലാണെന്ന് ഞാൻ പറഞ്ഞു ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. ശരിക്ക് എന്താ പറയുക, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, 4-5 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സുലൈമാൻ സാർ ഇതിൻ്റെ ലാൻഡ് അക്വിസിഷൻ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇത് ഓപ്പൺ പിന്നീട് ഒരു ഗ്യാപ്പിലാണ് ശരിക്ക് നമ്മുടെ എന്താ പറയുക, പിന്നീട് 2021-ലാണ് ശരിക്കും ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. വർക്ക് സ്റ്റാർട്ട് ചെയ്തത് ശരിക്കും 2021, 22, 23 അല്ലേ, 24-ലേക്ക് നമ്മൾ കടന്നു. ഈ 3 വർഷം ശരിക്ക് 2 വർഷത്തിൽ കിട്ടിയിട്ടുള്ളൂ. 21 ലാസ്റ്റ്, 22ഉം 23 അവർക്ക് 2 വർഷം കൊണ്ട് കണ്ട ഏറ്റവും ഫാസ്റ്റ് അതിവേഗത്തിൽ നടന്ന വർക്കാണ്. ഇനി മാക്സിമം വേണ്ടി വരിക ഈ ഒരു വർഷം, അടുത്ത വർഷത്തോട് കൂടി, അടുത്ത വർഷം ലാസ്റ്റോട് കൂടിയിട്ട് 2024 മുഴുവനും അടുത്ത വർഷം ലാസ്റ്റോട് കൂടിയിട്ട് ഇതിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആവും. ശരിക്കും ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ജനങ്ങളുടെ എന്താ പറയുക, ചെമ്മാടിൻ്റെ അല്ലെങ്കിൽ തിരൂരങ്ങാടി, നമ്മുടെ താനൂരില്ലല്ലോ, നമ്മുടെ കൊടിഞ്ഞി ആ ഭാഗത്തു നിന്നുള്ള ആളുകൾക്ക് വളരെ ഫാമിലി അല്ലെങ്കിൽ മക്കള് അല്ലെങ്കിൽ എന്താ പറയുക യുവാക്കൾക്ക്, കോളേജ് പഠിക്കുന്ന ആളുകൾക്ക്, സ്കൂളിൽ പോകുന്ന ആളുകൾക്കൊക്കെ ഒരു വീക്കെൻഡ് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന അതിഗംഭീരമായിട്ടുള്ള റൂറൽ ഏരിയകളിൽ അതിഗംഭീരമായിട്ടുള്ള ഒരു സംഭവമായിരിക്കും ഈ Mall. ശരിക്കും ഇതിൻ്റെ ഇപ്പോൾ ഒരു സ്റ്റോറിയും കൂടെ പറയാനുണ്ട്. ശരിക്കും നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ വീഡിയോയിൽ പറഞ്ഞു, നമ്മുടെ ഇതിൻ്റെ ഉടമസ്ഥൻ ഹൈലൈറ്റ് ഗ്രൂപ്പിൻ്റെ chairman, CMD chairman and managing director P സുലൈമാൻ്റെ നാട് കൂടിയാണ്. ശരിക്കും അയാൾക്കൊരു എന്താ പറയുക ഒരു പ്രൗഡ് മൂമെന്റും കൂടെ ഉണ്ട്. ശരിക്കും അയാൾ തുടക്കം കുറിച്ചത് കക്കാടെന്നായിരുന്നു. ആദ്യ കാലത്ത് ഹൈലൈറ്റൊക്കെ വരുന്നതിന് മുമ്പ് ഇതിൻ്റെ തുടക്കം ശരിക്കും നമ്മളെ കക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. ശരിക്ക് കക്കാടിനോട് ചാരിയിട്ടാണ് ഇന്ന് നിൽക്കുന്നത് Chemmad. അപ്പോൾ അതിനോട് ചാരിയിട്ടാണ് അവരെ ഈ പ്രസ്റ്റീജ് ആയിട്ടുള്ള പ്രൊജക്റ്റ് Malappuram ജില്ലയിലെ ഷോപ്പിംഗ് വിസ്മയം, ഷോപ്പിംഗ് Mall വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ശരിക്കും അതൊരു പ്രൗഡാണ്, അതൊരു സന്തോഷമുള്ള കാര്യമാണ് അതിൻ്റെ ചെയർമാന്. അപ്പോൾ നമ്മൾ ഡ്രോൺ ഫ്ലൈ ചെയ്ത് കൊടുത്തുനിന്ന് ലാൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മളെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോൻ്റെ ലാസ്റ്റ് ഞാനിതിന് തൊട്ട് മുമ്പ് പറഞ്ഞ് നിർത്തിയ ഒരു സംഗതിയും കൂടെ കാണിക്കാം. ഓട് ഫാക്ടറി, ആ ഓട് ഫാക്ടറിൻ്റെ കുറച്ച് വിഷ്വലും കൂടി ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഗ്യാപ്പ് നിന്നാണ് ഞാൻ ഈ കാഴ്ചക്ക് വേണ്ടിയിട്ട് ഡ്രോൺ ഫ്ലൈ ചെയ്ത് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ ലാൻഡ് ചെയ്ത സ്ഥലത്ത് ഒന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്തതിന് ശേഷം ആ ഓട് ഫാക്ടറിൻ്റെ മുഴുവൻ കാഴ്ച, അതിൻ്റെ എൻട്രൻസിൻ്റെ ഭാഗം അത് ഞാൻ പറഞ്ഞ് നിർത്തിയതായിരുന്നു, അതും കൂടെ കാണിക്കാം.
മരങ്ങളാൽ ചുറ്റപ്പെട്ടൊരു പ്രദേശമാണ് കേട്ടോ ശരിക്കും. അതുകൊണ്ട് ശരിക്കും തടസ്സങ്ങൾ നല്ലോണം ഉണ്ടായിരുന്നു ഡ്രോൺ ഒന്ന് താഴ്ത്താൻ വേണ്ടിയിട്ട്, അതിൻ്റെ വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന ഭാഗത്തു നിന്നാണ് ഞാനിത് ഷൂട്ട് ചെയ്യുന്നത്. നമ്മൾ ഓട് നിർമ്മാണ ഫാക്ടറിൻ്റെ മുൻവശം, അതിൻ്റെ ഗേറ്റ്, അതിൻ്റെ കോമ്പൗണ്ട്, ആ ഒരു പുരാതനമായിട്ടുള്ള പഴയ ഒരു ബിൽഡിംഗ് കാണാം അല്ലേ. ഭംഗി ശരിക്ക് തകർന്നടിച്ചിട്ടുണ്ട് ആ ബിൽഡിങ്ങെങ്കിലും അതിൻ്റെ ഗ്ലാസ്സൊക്കെ കണ്ടിട്ട് പൊട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നാലും അതിനൊരു ഭംഗി ഉണ്ട്, ഒരു കൗതുകമുണ്ട് കാണാൻ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത മുഴുവൻ ആളുകൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ചു ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഞാൻ എൻ്റെ വണ്ടിയാണ്, ഇവിടെ നിന്നാണ് ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്തത്. എനിക്കൊരു ഗ്യാപ്പ് കിട്ടിയത് ഇവിടെയാണ്, അത് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ നമ്മുടെ കൂട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും നമ്മുടെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you all.